ആ, കോടതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്, സർക്കാരിനെതിരൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. കോടതിയുടെ ഭാഗത്തുനിന്ന് പല ഘട്ടത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ചില അറസ്റ്റ് നടപടികൾ പോലും ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ കോടതിക്ക് ഇത്ര അതൃപ്തി ഉണ്ടെങ്കിൽ അത് ഏത് വിധേനയും അടുത്തൊരു ഏജൻസിയിലേക്ക് കൈമാറേണ്ട സാഹചര്യമുണ്ടോ? ഒപ്പം കോൺഗ്രസിന്റെ ഒപ്പം നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്തിന് ഞങ്ങൾ സംരക്ഷിക്കണമെന്നതാണ് ശ്രീ അനിൽകുമാർ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ദിവിഷെ, അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ പോയാൽ അതൊരു കുഴപ്പം തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുക. എനിക്ക് എന്തായാലും അനിൽകുമാറിനോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടന്നു എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടാവുമല്ലോ, നടന്നിട്ടുണ്ട്. അവിടുത്തെ സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടെന്ന് സമ്മതിക്കണമല്ലോ. ചട്ടം ലംഘിച്ച് ദ്വാരപാലക ശില്പങ്ങളും മറ്റ് അവിടുത്തെ സാധന സാമഗ്രികളും വാതിലും കട്ടിളപ്പടിയും ഒക്കെ അടിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇങ്ങനെ കൊണ്ടുപോയ ശില്പങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പല നാടുകളിൽ പ്രദർശനത്തിന് വെച്ചു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമുണ്ടാകാൻ സാധ്യതയില്ല. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, സ്വർണം ചെമ്പാക്കി മാറ്റിയ ഉത്തരവിൽ ഒപ്പിട്ടത് വാസു ആണെന്നുള്ള കാര്യത്തിലും വലിയ തർക്കം നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയില്ല. ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് വന്നിട്ട് അത് പൂഴ്ത്തി വെച്ചതും നിങ്ങൾ സഖാക്കന്മാർ ഭരിക്കുന്ന കാലത്താണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു തർക്കമുണ്ടാകാൻ ഇടയില്ല. ഇക്കാര്യത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വാസുവും മുരാരി ബാബുവും സുദേശ് കുമാറും അതുപോലെ പോറ്റി അടക്കമുള്ള മുഴുവൻ അമ്പലക്കൊള്ളക്കാരും സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ള ആളുകളാണെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടാകാൻ ഇടയില്ല. കാരണം ഇപ്പോഴും ജയിലിൽ തുടരുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിലും ജയിലിലും ഒരേ സമയം തുടരുന്ന പത്മകുമാർ നിങ്ങളുടെ നേതാവാണ്. അപ്പോഴാണ് താങ്കൾ പറയുന്നത് സോണിയാഗാന്ധിയും കോൺഗ്രസ് ഉത്തരം പറയണമെന്ന്. സി പി എമ്മിന്റെ നേതാക്കന്മാരും പാർശ്വവർത്തികളും ആശ്രിതരുമായിട്ടുള്ള അമ്പലക്കൊള്ളക്കാർ ജയിലിൽ പോയതിന് സോണിയാഗാന്ധി ഉത്തരം പറയണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് താങ്കൾ പറയുക ശബരിമല പരിപാവനമായ ഇടമാണ്, അത് അശുദ്ധമാക്കിയെന്ന്. സി പി എം ഒരു മതനിരാസക പാർട്ടിയാണ്. ഈ പരിശുദ്ധിയും ശുദ്ധിയും ഒക്കെ എന്ന് തൊട്ടാണ് നിങ്ങൾ എൻഡോഴ്സ് ചെയ്ത് തുടങ്ങിയത് എന്നുള്ളത് രാഷ്ട്രീയമായിട്ടൊരു ചോദ്യമാണ്. പക്ഷെ ഞങ്ങൾ അത്തരം പരിഭാവനമായ കാര്യങ്ങൾ, പരിശുദ്ധി വിശുദ്ധിയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ കൂടിയാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശബരിമലയുടെ പരിഭാവനത പരിശുദ്ധി കളങ്കപ്പെടുത്തിയെന്ന് താങ്കൾ പറയുന്നത് രണ്ട് വിഭാഗക്കാരാ. ഒന്ന്, ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ശബരിമലയിലേക്ക് നടന്നു കയറ്റിച്ച ആക്ടിവിസ്റ്റുകളുടെ സാന്നിധ്യം, അതിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ പോലീസ്. രണ്ട്, അവിടെ നിരന്തരമായ അമ്പലക്കൊള്ളയിലൂടെ അഴിമതിക്ക് കൂത്തരങ്ങിന് ഇടയാക്കിയ സി പി എമ്മിന്റെ പത്മകുമാർ അടക്കമുള്ള തന്ത്രിയും പോറ്റിയും മന്ത്രിയും അടക്കമുള്ള കള്ളക്കാർ, കള്ളസംഘം, കൊള്ളക്കാർ, അതും നിങ്ങളുടെ ആളുകളാ, സഖാക്കന്മാരാ. അതുകൊണ്ടാണ് അവർ ജയിലിൽ കിടക്കുന്നത്. അപ്പൊ പറയാ സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്ത് കെട്ടിക്കൊടുത്തു എന്ന്. സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുത്തു എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിക്കോ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കടകംപള്ളി സുരേന്ദ്രനോ അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ? എം എ ബേബിക്കില്ലാത്ത ആക്ഷേപം അനിൽകുമാർ പറഞ്ഞാൽ അത് കേരളത്തിലെ സി പി എമ്മിന്റെ സഖാക്കന്മാർ പോലും വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി സോണിയാഗാന്ധിക്ക് കൊടുത്ത കയ്യിൽ കെട്ടിക്കൊടുത്ത സാധനത്തിന്റെ അളവും തൂക്കവും അന്വേഷിക്കാൻ പോകുന്ന താങ്കൾ പിണറായി വിജയന്റെ നാവിന്റെ ഉള്ളിൽ എന്ത് സാധനമായിരുന്നു, വായിൽ എന്ത് സാധനമായിരുന്നു നിങ്ങൾ അന്വേഷിക്കണ്ടേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതേ അമ്പലക്കൊള്ളക്കാരെ ഇതേ കാരണത്തിന് വേണ്ടി വീണ്ടും സ്വർണം പൂശാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ സർക്കാരും നിങ്ങളുടെ ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡും എന്തെടുക്കുമായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാതെ വായിൽ എന്ത് സാധനമായിരിക്കുന്നു എന്നുള്ള മറുപടി സി പി എം പറയണം. ഇനി കോടതിയെ നിങ്ങൾ സംശയിക്കുന്നു, കോടതിയിൽ ഇടപെടുന്നു, എസ് ഐ ടിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു എന്ന് നിങ്ങളുടെ സഖാക്കന്മാർ ജയിലിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക വികാരമായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ. ഇനി കോടതി ഇടപെടലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ആ ആക്ഷേപം പച്ചയ്ക്ക് അങ്ങ് പറയണം, ഈ കോടതി ശരിയല്ലെന്ന്. അനിൽകുമാർ അഡ്വക്കേറ്റ് ആണല്ലോ, അപ്പൊ കോടതിയെ ട്യൂഷൻ പഠിപ്പിക്കാൻ മാത്രം നിയമപരിജ്ഞാനമുള്ള അനിൽകുമാർ, സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള അനിൽകുമാർ പറയണം കോടതിക്ക് പിഴച്ച ഭാഗങ്ങൾ ഏതാണെന്ന്, അത് കൃത്യമായിട്ട് തിരുത്തി കൊടുക്കണം. എസ് ഐ ടിയുടെ നടപടിയിൽ നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? സംശയിക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഭാഗത്താണ്? പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട ഭാഗത്ത് നിങ്ങൾക്ക് സംശയമുണ്ട്, പക്ഷെ തന്ത്രിയെ പിടിച്ച് അകത്തിടുമ്പോ ആ ഭാഗത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. എങ്ങനെയാ എസ് ഐ ടിയുടെ നടപടിയിൽ ഒരു ഭാഗം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും മറ്റൊരു ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുമാകുന്നത്? അപ്പൊ സഖാക്കന്മാർ ജയിലിൽ പോകുമ്പോൾ എസ് ഐ ടിയും കോടതിയും മോശം, സഖാക്കന്മാരല്ലാത്തവർ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായാൽ തന്ത്രിയെ പിടിച്ചകത്തിട്ടാൽ എസ് ഐ ടി നല്ലത്.
ശരി,
ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, സി പി എമ്മിന് ഒരു ബന്ധമില്ലെങ്കിൽ പത്മകുമാറിനെ എന്തിന് നിങ്ങൾ സംരക്ഷിക്കുന്നു? ഒരേ സമയം ജില്ലാ കമ്മിറ്റിയിലും ജയിലിലും തുടരാനുള്ള സാഹചര്യം എന്തുകൊണ്ടുണ്ടാക്കുന്നു? പത്മകുമാറിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് സി പി എമ്മിന് ഉത്തരം മുട്ടുന്നു? ഇനി ഫോട്ടോയോടൊപ്പം നിന്നാണെങ്കിൽ സോണിയാഗാന്ധിയുടെ ഒപ്പം പോറ്റി നിൽക്കുന്ന ഫോട്ടോയാണ് പ്രശ്നമെങ്കിൽ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് സോണിയാഗാന്ധി എന്നല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്ന.
തീർച്ചയായും ജിന്റോ, ആ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോരടിക്കാനുള്ള അത്രമാത്രം ചിത്രങ്ങൾ ഇതിനോടകം പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്.
കേരളത്തിൽ പോറ്റിക്ക് എന്തെങ്കിലും സൗകര്യം ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയനാണ് ഉത്തരവാദി.
ഞാൻ ജിന്റോയിലേക്ക് വരാം.
ഭരണ നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരിയോടൊപ്പം നിന്നതല്ലേ കൂടുതൽ ആദ്യത്തെ അന്വേഷിക്കേണ്ടത്?
ശ്രീ ആർ വി ബാബു, ഇപ്പോൾ അനിൽകുമാർ നേരത്തെ സൂചിപ്പിച്ച കോടതിക്ക് അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്തു നിന്നാണ് ഇക്കാര്യങ്ങൾ ഉണ്ടാകുന്നത്, അതിലുള്ള ഒരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഒരു അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നിൽക്കുമ്പോൾ ഈ അന്വേഷണം എന്ത് ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാധാരണ വിശ്വാസിയെ സംബന്ധിച്ച് ആര് കട്ടു, അത് ആ കട്ടവർ നിയമത്തിന് മുന്നിൽ വരണം, ആ കട്ട മുതൽ തിരികെ അയ്യപ്പന്റെ അടുത്തേക്ക് എത്തിക്കണം. ഇത് മാത്രമേ സാധാരണക്കാരന് മുമ്പിൽ വിഷയമുള്ളൂ.